ഹായ്, ഞാൻ എമി ചെറിയകാവിൽ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത് തിരുവനന്തപുരം ചൈതന്യ എന്നൊരു ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പിന് വേണ്ടിയാണ്. തിരുവനന്തപുരം ചൈതന്യ എന്ന ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പ് വഴി തിരുവനന്തപുരം ജില്ലയിൽ എത്തുന്ന, RCCയിലെത്തുന്ന, മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് രക്തദാനപരമായിട്ട് ഒരുപാട് ആളുകൾക്ക് മാസത്തിൽ ഏകദേശം 50-ലധികം ആളുകൾക്ക് സഹായങ്ങൾ നൽകാൻ തിരുവനന്തപുരം ചൈതന്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഏകദേശം 300 മുതൽ 500 വരെ ആളുകൾക്ക് തുടർച്ചയായി എല്ലാ മാസവും ആഹാരവും ഒരു നേരം നൽകാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാളിതുവരെയും ഒരുപാട് ഒരുപാട് ആളുകളുടെ പിന്തുണയും സ്നേഹവും സഹായവും സഹകരണവും ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. കാരണം നമ്മളൊന്ന് ചിന്തിക്കുക, രക്തദാനം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇന്ന് രക്തം കൊടുക്കാനായിട്ട് വളരെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ മുന്നോട്ട് വരാറുള്ളൂ. പക്ഷേ ഒരു നിരന്തരമായി എൻ്റെ ഫോണിലും നമ്മളോട് ആവശ്യപ്പെടുന്ന ആളുകളെ ഒന്നും സഹായിക്കാൻ നമുക്ക് കഴിയാറില്ല. പക്ഷേ എങ്കിലും നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ കഷ്ടപ്പാടും വേദനകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് എല്ലാവരെയൊന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ചുറ്റും കാണുന്ന ചിലരെയൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയത്തില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് നമ്മളെന്താ പറയുന്നത്, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളത് കാണുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ഞങ്ങളാൽ കഴിയുന്നൊരു സഹായം ഞങ്ങൾ ഇതുവരെയായിട്ടും ചെയ്ത് വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും രക്തദാനം നൽകാൻ നിങ്ങൾ ആർക്കെങ്കിലും സന്നദ്ധരാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം. ഉറപ്പായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഞങ്ങൾ പ്രത്യേകം സഹായങ്ങൾ കൂടുതലും നൽകി വരുന്നത് തിരുവനന്തപുരം ജില്ലയുടെ പുറത്തും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്കാണ്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇപ്പം നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും RCCയിലും എത്തുന്ന ആളുകൾക്ക് ഒരു 10,000 രൂപ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടുന്നെങ്കിലും കടം മേടിച്ചോ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ എത്തുന്ന ആളുകളോട്, രോഗികളോട് ഡോക്ടേഴ്സ് പറയുന്നതാണ് നിങ്ങൾ 45 പേരുടെ രക്തം വേണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിസ്സഹായരായി നിൽക്കുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. അവരിലേക്കാണ് കൂടുതലും ഞങ്ങളുടെ സഹായങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നത്. കൂടാതെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ മാസവും ഞങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു വരുന്നത് പോലെ ആഹാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും RCCയിലും നൽകുന്നുണ്ട്. ഏകദേശം 500 പേർക്കാണ് ഞങ്ങൾ നൽകാൻ ഈ മാസവും ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും ഈ മാസം അവസാനത്തോടു കൂടി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അത് ചെയ്യുന്നത് പോലും ഞങ്ങൾ അർഹരായ ആളുകളെ അർഹതപ്പെട്ട ഹോട്ടലുകളിൽ നിന്നുമല്ല ഫുഡ് വാങ്ങുന്നത്. ഇപ്പം ആക്ച്വലി എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയാണ്. അപ്പം ഞാനവിടെ റൂം വാടകയ്ക്കെടുത്ത്, വീട് വാടകയ്ക്കെടുത്താണ് തിരുവനന്തപുരത്ത് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അങ്ങനെ കുറേയധികം നല്ല മനസ്സുള്ള നല്ലവരായ ചെറുപ്പക്കാർ ചേർന്നാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തി വരുന്നത്. ഞങ്ങൾ ചെയ്യുന്ന എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ കുറച്ച് അമ്മച്ചിമാരൊക്കെ ഇരുന്ന് ഫുഡ് വിൽക്കുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാറില്ല അവരുടെയൊക്കെ അവസ്ഥ എന്താണ്, അവരുടെയൊക്കെ ജീവിതം എന്താണ് എന്നുള്ള രീതി. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരോട് പോയി സംസാരിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അതുവഴി ഒക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് സംസാരിക്കണം. കാരണം ഒരു ദിവസം 15 ആഹാരം അല്ലെങ്കിൽ 20 ആഹാരമൊക്കെ കൊണ്ടുവന്ന് അത് വിറ്റാലായി വിറ്റില്ലേലായി അങ്ങനെയാണ് അവരൊക്കെ ജീവിക്കുന്നത് തന്നെ. ഞാനും സത്യം പറഞ്ഞാൽ അതിശയപ്പെട്ടു, ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോ മനുഷ്യരുടെ ജീവിതമെന്ന്. അതുപോലുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് ഒരാളിൽ നിന്നും 100 ഫുഡ് ഒക്കെ വാങ്ങിയാണ് ഞങ്ങൾ അവിടെ കൊടുക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഏകദേശം ഇത് ഇത്രത്തോളം ആവുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു പോളിസി അനുസരിച്ച് 3 മാസം കൊണ്ട് 500 സബ്സ്ക്രൈബർ വേണം എന്നാണ് പറയുന്നത്. പക്ഷേ ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ 400 അധികം ആളുകൾ എന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം സഹായിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസെല്ലാം മിക്ക വീഡിയോസും 1Kക്ക് മുകളിൽ പോകുന്നതുകൊണ്ട്. അപ്പം നാളിതുവരെയായിട്ട് നിങ്ങൾ നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും സഹകരണത്തിനുമൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും ഇനിയും മുന്നോട്ടുള്ള ഓരോ ദൂരവും കടന്നു പോകാൻ നിങ്ങളെല്ലാവരുടെയും സ്നേഹവും സഹായവും സഹകരണവും ഉണ്ടായിരിക്കണം. നാളെ മുതൽ ഞാൻ പുതിയതായിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് എല്ലാ ദിവസവും. അത് എന്ന് വെച്ചാൽ നമ്മളുടെ തിരുവനന്തപുരം ജില്ലയിൽ RCCയിലും മെഡിക്കൽ കോളേജിലൊക്കെ എത്തുന്ന രോഗികളുണ്ട്. അപ്പം അവർക്ക് ചിലപ്പോഴായിരിക്കും അവർ ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾ അഡ്മിറ്റ് ആവണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ അഡ്മിറ്റ് ആവുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലമോ സൗകര്യമോ ഒന്നും കാണില്ല. പക്ഷേ തിരുവനന്തപുരം ജില്ലയുടെ പല സ്ഥലത്തായിട്ട് ഒരു ഏകദേശം 8-9 സ്ഥാപനങ്ങൾ ഇതുപോലെ അവിടെ എത്തുന്ന രോഗികൾ സൗജന്യമായിട്ട് താമസിക്കാനുള്ള താമസ സൗകര്യം നൽകി വരുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ടും ആർക്കും അറിയത്തില്ല എന്ന് മാത്രമാണ്. അതുപോലെയുള്ള ഓരോ സ്ഥാപനങ്ങളുടെയും ഓരോ വഴിയും തിരുവനന്തപുരം ജില്ലയിൽ ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള ഓരോ കാര്യങ്ങളും നാളെ മുതൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളെന്തായാലും എല്ലാവരും ഒന്ന് പിന്തുണ തന്ന് ഈ ചാനലിനെ ഒപ്പം ഒന്ന് കൂടെ നിന്ന് എന്നെ ഒന്ന് സഹായിക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പറ്റുന്നെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.